സിപിഐ നേതാവും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന എം കുമാരൻ മാസ്റ്റർ 30-ാം ചരമവാർഷികം ആചരിച്ചു. പഴങ്കാവിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സിപിഐ നേതാവും പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന എം കുമാരൻ മാസ്റ്ററുടെ 30-ാം ചരമവാർഷികം പഴങ്കാവിൽ ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഇ കെ വിജയൻ എംഎൽഎ പതാക ഉയർത്തി. അനുസ്മരണ സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ ബാലൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പൊതുജീവിതത്തിന് നയിച്ചിരുന്നു എന്നത് ചരിത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ, അതിൻ്റെ ഭാഗമായ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തിൽ വളരെ തീവ്രമായ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളും സ്വതന്ത്ര ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവും, ഈ രണ്ട് കാലഘട്ടങ്ങളെയും ബന്ധിപ്പിച്ച, നാമെല്ലാം അനുഭവിച്ച ഒരു രാഷ്ട്രീയ നേതൃത്വമായിരുന്നു സഖാവ് കുമാരൻ മാസ്റ്ററുടേത്. ത്യാഗനിർഭരമായ സഖാവിൻ്റെ അനുഭവങ്ങൾ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വതന്ത്രമായി പ്രവർത്തിക്കാനും സാമൂഹ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പങ്കെടുത്തപ്പോഴും ആ കാലഘട്ടത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുജീവിതം എങ്ങനെയായിരിക്കണമെന്നതിന് മാതൃകയായി അദ്ദേഹത്തിന്റെ പഴയകാല അനുഭവങ്ങൾ കൂടി.
പി അശോകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T K Rajan master, P Suresh Babu, R Sathyan, N M Biju, R K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തിന് E Radhakrishnan, C Ramakrishnan, P Sajeev Kumar, P K Satheesan, K Nisha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.